കായിക മേഖലയിൽ ഈ വർഷം തന്നെ 10,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ചാഴൂർ പഞ്ചായത്തിലെ ഇഎംഎസ് സ്മാരക മിനി ഇൻഡോർ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കായിക മേഖലയെ കളിയോടൊപ്പം സാമ്പത്തിക മേഖലയാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളിലാണ് സർക്കാർ. വിദ്യാഭ്യാസ മേഖലയിൽ കായിക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് കായികം ഒരു വിഷയമാക്കി സിലബസ് രൂപീകരിക്കും. കൂടാതെ എല്ലാ ജില്ലകളിലും ഒരു പ്രധാന കളിക്കളം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് ഉയർന്ന നിലവാരത്തോടെ തൃശൂർ ജില്ലയിൽ ലാലൂരിലും ജി.വി. രാജ സ്പോർട്സ് സ്കൂളിലുമടക്കം കളിക്കളങ്ങൾ ഒരുക്കുന്നത്. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും കായിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി കളിക്കളങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ജോലി സാധ്യതകൾ കൂടി ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി.
ജി.വി. രാജ സ്പോർട്സ് സ്കൂൾ, അതുമായി ബന്ധപ്പെട്ട വലിയ ട്രാക്ക് ആൻഡ് ഫീൽഡിലുള്ള സംവിധാനം നമ്മൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ പദ്ധതികൾ തൃശ്ശൂർ ജില്ലയിൽ വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇപ്പോൾ നമ്മൾ കളിക്കളം പൂർത്തീകരിക്കുന്ന നടപടികൾ എടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നെടുത്താലും പരിശോധിച്ചാലും എല്ലാം തന്നെ കായിക മേഖലയ്ക്ക് മേന്മയേകുന്ന നിരവധി പദ്ധതികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഈ മേഖലയിൽ നമ്മുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം 1500 കോടി രൂപയിലധികമാണ് ഇപ്പോൾ നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പുതിയ ബഡ്ജറ്റിൽ ഏകദേശം 300 കോടി രൂപ കൂടി ഈ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ കായിക മേഖലയിൽ നല്ല മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കായിക മേഖലയെ കായിക സാമ്പത്തിക മേഖലയാക്കി മാറ്റാനുള്ള നടപടികളൊക്കെ ഈ ഗവൺമെൻറ് എടുത്തു വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന് വികേന്ദ്രിക ആസൂത്രണത്തിലൂടെ, ആ ആസൂത്രണ പ്രക്രിയയിലൂടെ തന്നെ നമ്മുടെ പഞ്ചായത്ത് തലങ്ങളിൽ കായിക ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടികൾ നല്ല രീതിയിൽ എടുത്തു വരികയാണ്. ഇതിൻ്റെ മുന്നോടിയാണ് നമ്മൾ തിരുവനന്തപുരത്ത് കഴിഞ്ഞ മാസം നമ്മൾ നടത്തിയ അന്താരാഷ്ട്ര സ്പോർട്സ് സമ്മിറ്റ്. ആ സ്പോർട്സ് സമ്മിറ്റിൽ ഏകദേശം 50 ബില്യൺ രൂപയുടെ പുതിയ പദ്ധതികളാണ് വിവിധ കമ്പനികൾ അവിടെ അവതരിപ്പിച്ചത്.
ഇതിനായി പഞ്ചായത്ത് ബജറ്റിൽ 2% കായിക പ്രവർത്തനങ്ങൾക്ക് മാത്രമായി മാറ്റിവെച്ചിട്ടുണ്ടെന്നും വരും വർഷത്തിൽ കായിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആസൂത്രണ സമിതി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2015 മുതൽ 2024 വരെയുള്ള കാലയളവിലെ എംഎൽഎ ഫണ്ടിൽ നിന്ന് 2.45 കോടി രൂപ ഉപയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ശബ്ദ പ്രതിധ്വനി ഒഴിവാക്കുന്നതിന് ഭിത്തികളിൽ എക്കൌസ്റ്റിക് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. തറ വിട്രിഫൈഡ് ടൈൽ ഉപയോഗിച്ചും കളിസ്ഥലം വുഡൻ ഫ്ലോറിംഗ് ഉപയോഗിച്ചുമാണ് നിർമ്മിതി. ഗ്രീൻ റൂമുകൾ, ടോയ്ലറ്റുകൾ, ഓഫീസ് റൂം ഉൾപ്പെടെ സജ്ജമാണ്. കായിക മേഖലയ്ക്ക് കരുത്തേകുന്ന ചെറിയ സ്റ്റേഡിയങ്ങൾ ഉയരുന്നതോടെ ഗ്രാമത്തിലെ കായിക താരങ്ങൾക്ക് പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നത്.
ചാഴൂർ അച്യുതമേനോൻ സ്മാരക പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ സി സി മുകുന്ദൻ എംഎൽഎ അധ്യക്ഷനായി.
അതുപോലെ സ്വാഗത പ്രസംഗത്തിൽ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരുടെ പേരും വീണ്ടും ഒരു ആവർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, നമ്മുടെ മന്ത്രിക്ക് ഒരുപാട് പരിപാടികളുണ്ട് എന്ന് എന്നോട് സ്വകാര്യമായി പറയാനുണ്ടായി. അധിക സമയം എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. സമയം നമ്മൾ വരേണ്ട സമയം വൈകിയപ്പോഴും നിരന്തരമായി മന്ത്രിനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ചില സാഹചര്യമുണ്ടായി. എന്നിരുന്നാലും നമ്മുടെ സമയകൃത്യത സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി നമ്മുടെ നാട്ടിൽ, നമ്മുടെ പ്രദേശത്ത്, പ്രത്യേകിച്ച് ഒരു തൊഴിലാളി വർഗ പാരമ്പര്യമുള്ള നാട്ടിക നിയോജകമണ്ഡലത്തിൽ ആവേശകരമായ ഒരു സ്വീകരണത്തിനെ പോലെ തന്നെ ഉദ്ഘാടനം എത്തിച്ചേർന്നിരിക്കുകയാണ്.
മുൻ എംഎൽഎ ഗീതാ ഗോപി, ജില്ലാ പഞ്ചായത്ത് president V S Prince, block panchayat president K K Sasidharan എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് president K S Mohandas, vice president അമ്പിളി സുനിൽ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം executive engineer P V Biji report അവതരിപ്പിച്ചു. കായിക താരങ്ങളുടെ ജൂഡോ അവതരണവും സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു.